ഇതാണ്ട്രാ ഡബിൾ എഞ്ചിൻ, നയതന്ത്ര ബന്ധം, ഒലക്കേട മൂട്. ദേ കണ്ടേ, മൈ ഫ്രണ്ട് അധികാരത്തിൽ വന്നതിന് ശേഷം ഫ്രണ്ടിൻ്റെ നാട്ടുകാർക്ക് കൊടുത്ത സമ്മാനം കണ്ടിട്ട് സായിപ്പിനെ കാണുമ്പോൾ എന്താണോ സംഘികളുടെ പഴയ നയം അത് ഇതുവരെ മാറിയിട്ടില്ല. ആ സവർക്കറിസം വായിൽ വെള്ളമൂറുന്നുണ്ട്. മൈ ഫ്രണ്ട് ട്രംപിനെ കണ്ടപ്പോഴും ഇപ്പോഴത്തെ സംഘി പ്രധാനമന്ത്രിക്കും അതേ സവർക്കറിസം. ആ ഷൂ കണ്ടപ്പോൾ അദ്ദേഹത്തിന് വാ തുറക്കാൻ പറ്റുന്നില്ല. കാര്യം എന്താണ്? ഈ നാട്ടിലെ പൗരന്മാരെ വാഗൺ ട്രാജഡി കാലഘട്ടം ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ അമേരിക്കൻ സൈനിക ഫ്ലൈറ്റിൽ കുത്തി നിറച്ച് ഡൽഹിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ അത് വലിയ വാർത്തയാകും. വാർത്തയായ ഈ PR build-up എല്ലാം പൊളിയുമല്ലോ. ക്യാമറകൾക്ക് മുന്നിലെ ഗംഗാക്കുളിയും വിദേശത്ത് നിന്നുള്ള പല തരത്തിലുള്ള ഫാൻസി ഡ്രസ് കോപ്രായങ്ങൾ കാണിച്ചാണല്ലോ പിടിച്ചു നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ കാര്യത്തോടടുക്കുമ്പോൾ എന്താണ് മൈ ഫ്രണ്ടെന്ന് പറഞ്ഞാൽ കഴിവുകേടിൻ്റെ പര്യായമായി മാറുകയാണ്. ഒരിടത്ത് ഹൗഡി മോഡിയൊക്കെ നടത്തി ആത്മാർത്ഥ സുഹൃത്തുക്കളായി നിലകൊള്ളുന്നവരാണ്. ആ നാട്ടിൽ ആത്മാർത്ഥ സുഹൃത്തിൻ്റെ അനുയായികളെ കന്നുകാലിയെക്കാളും ദയനീയമായിട്ടാണ് ഒരു ഫ്ലൈറ്റിൽ കയറ്റി അയച്ചത്. വാർത്തയാകാതിരിക്കാൻ അമൃതസറിലേക്ക് വിട്ടു. അനുഭവങ്ങൾ വിവരിക്കുമ്പോൾ മനുഷ്യരോടാണോ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് തോന്നുകയാണ്. എന്നിട്ട് സായിപ്പിന് വേണ്ടി പഴയ മാപ്പ് ന്യായീകരണം പോലെ ഇതൊക്കെ അമേരിക്കയിൽ സ്വാഭാവികമാണ്, അതെങ്ങനെ കുറ്റം പറയാൻ പറ്റും? മെക്സിക്കയും കംബോഡിയയും അവരുടെ നാട്ടിലെ പൗരന്മാരോട് കാണിച്ച ആ ഉത്തരവാദിത്തം ഈ നാട്ടിലെ ഭരണത്തലവന്മാർക്ക് കാണിക്കാനാകുന്നില്ല. പക്ഷേ ഡബിൾ എഞ്ചിനാണ്. എന്ത് കാര്യത്തിൽ? മുട്ടിലെഴയുന്ന കാര്യത്തിൽ. ട്രംപിനെ കണ്ടാലും പണ്ട് സായിപ്പിനെ കണ്ടാലും ആ ഡബിൾ എഞ്ചിൻ ഉടനെ മുട്ടുമടക്കി പാർലമെന്റിനകത്ത് ആദ്യമായി കയറിയപ്പോൾ എന്ത് കോപ്രായമാണോ കാണിച്ചത് അതുപോലെ മുട്ടിലഴഞ്ഞ് കാലിൽ നമസ്കരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ വാ തുറന്ന് ഒരു വാചകം പറയാനോ. അങ്ങനെ ഈ നാട്ടിലെ പൗരന്മാർ അവിടെ കുടിയേറിയിട്ടുണ്ടെങ്കിൽ അവരെ എങ്ങനെയാണോ മറ്റ് രാജ്യങ്ങളിൽ നിന്നെല്ലാം പൊതുമാപ്പ് കൊടുത്ത് വിമാനങ്ങൾ തിരിച്ചെത്താൻ അനുവദിക്കുന്നത് അതേ മാതൃകയിൽ കൊണ്ടുവരണമെന്ന് പോലും ആവശ്യപ്പെടാൻ പറ്റാത്ത കഴിവുകേടിൻ്റെ പേരാണ് ഡബിൾ എഞ്ചിൻ എന്ന് പറയേണ്ടി വരികയാണ്. ഈ ഡബിൾ എഞ്ചിനാണ് ചൈനയെ വിറപ്പിച്ചു, അയൽ രാജ്യങ്ങളെ വിറപ്പിച്ചു എന്നൊക്കെ സംഘികൾ വാഴ്ത്തിപ്പാടി നടക്കുന്നത്. യഥാർത്ഥത്തിലെടുത്ത് നോക്കിയാൽ വെറും ഊതിപ്പെരുപ്പിച്ച ബലൂണാണ്. ആ ഊതിപ്പെരുപ്പിച്ച ബലൂണിനെ സംബന്ധിക്കുന്നിടത്തോളം ക്യാമറകൾക്ക് മുന്നിൽ അവതരിപ്പിക്കാമെന്നതിനപ്പുറം ഈ രാജ്യമോ ഈ രാജ്യത്തിലെ പൗരന്മാർ നേരിടുന്ന എന്തെങ്കിലും തീവ്രമായ പ്രശ്നം വന്നാൽ വായടച്ച് മിണ്ടാതെ മൗനിയായിട്ട് നേരെ ഭജന ഇരിക്കുന്നൊരു അവസ്ഥയുണ്ടാകും. അപ്പോൾ വാ തുറക്കണ്ടല്ലോ. എന്തായാലും ഈ രാജ്യത്തെക്കുറിച്ചൊക്കെ പലയിടങ്ങളിലൊക്കെ PR വർക്കിന് കുറേ ആൾക്കാരെ ഇറക്കി കീജയൊക്കെ വിളിപ്പിക്കുമ്പോൾ ഡബിൾ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പ്രതിസന്ധി സന്ദർഭത്തിൽ ഈ നാട്ടിലെ പൗരന്മാരെ തന്നെ ആദ്യം തെരഞ്ഞുപിടിച്ച് നിർദാക്ഷിണ്യം പുറത്തേക്ക് വലിച്ചെറിയുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ, അവർ മനുഷ്യരാണെന്ന് മറ്റ് രാജ്യക്കാർ പരിഗണിക്കാതെ വരുമ്പോൾ ഈ നാട്ടിലെ പൗരന്മാർക്ക് ആരാണ് ചോദിക്കാനും പറയാനുമുള്ളത്? ഈ നാട്ടിലെ പൗരനെ ആരെങ്കിലും തൊട്ടാൽ എന്തോ സംഭവിക്കുമെന്നാണ് പറഞ്ഞത്. ഒരു ചുക്കും സംഭവിക്കില്ല. ആ ധൈര്യം മൈ ഫ്രണ്ടിനുള്ളത് കൊണ്ടാണ് ഇതൊക്കെ കാണിക്കാം, തിരിച്ചു വല്ല ചോദിച്ച വിവരം അറിയുമെന്നുള്ള തരത്തിൽ ഈ ഗുണ്ടായിസം കാണിക്കുന്നത്. ആ ഗുണ്ടായിസത്തെ കയ്യും കെട്ടി വായും മൂടി നോക്കിയിരിക്കുന്ന ആ അടിമ മനോഭാവമുണ്ടല്ലോ, അത് തന്നെയാണ് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ സവർക്കർ ഉൾപ്പെടെയുള്ളവർ കാണിച്ചത്. ആ തലമുറയിൽപ്പെട്ട് വരുന്നവർക്ക് ഇന്നും സായിപ്പിനെ കണ്ടാൽ കവാത്ത് മറക്കുമെന്നേ. ഈ നാടിൻ്റെ നികുതിപ്പണം കൊണ്ടുപോയി അമേരിക്കയ്ക്ക് കൊടുത്ത് യുദ്ധവിമാനങ്ങളും മറ്റ് യന്ത്രത്തോക്കുകളൊക്കെ വാങ്ങിക്കൂട്ടുമ്പോൾ അവർക്ക് കച്ചവടം നടത്താനുള്ളൊരു രാജ്യമെന്നതിനപ്പുറം വേറെ ഒരു കാര്യത്തിലും പരിഗണനയില്ല. ബാക്കിയുള്ളതെല്ലാം PR ഷോയ്ക്കപ്പുറം വെറും തുരുമ്പെടുത്ത് സ്ക്രാപ്പായിട്ടുള്ള ഒരു എഞ്ചിനാണ് ഈ രാജ്യത്തിൻ്റെ തലപ്പത്തിരിക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്.